ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിൽ ഇന്ത്യ ഏകപക്ഷീയമായി മുന്നേറുകയാണെന്നുള്ള സൂര്യകുമാർ യാദവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ആഞ്ഞടിച്ച് super pacer Shaheen Shah Afridi. Super ഫോറിൽ പാകിസ്ഥാനെതിരായ ആറ് വിക്കറ്റിന്റെ വിജയത്തിന് ശേഷമായിരുന്നു സൂര്യ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. എന്നാൽ ഏഷ്യ കപ്പിൽ ഇതിനകം രണ്ട് തവണ പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചു കഴിഞ്ഞു. ഇനി ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാനിരിക്കുകയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെയെന്നും ആരും തന്നെ അത് കാര്യമാക്കുന്നില്ല എന്നുമായിരുന്നു ഷഹീൻ ഷാ അഫ്രീദി തുറന്നടിച്ചത്. സൂര്യകുമാർ യാദവ് അയാൾക്ക് തോന്നുന്നത് പറഞ്ഞോട്ടെ, വിജയിക്കുകയെന്നത് ഞങ്ങളുടെ ജോലിയാണ്. ഞങ്ങൾ ഇവിടെ എത്തിയത് ഏഷ്യ കപ്പ് വിജയിക്കാനാണ് എന്നും അതിന് വേണ്ടതെല്ലാം ചെയ്യുമെന്നും സൂര്യകുമാർ യാദവിനും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും ഷഹീൻ ഷാ അഫ്രീദി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇന്നത്തെ നിർണായക മത്സരത്തിലേക്ക് വന്നാൽ പാകിസ്ഥാൻ പതിനൊന്ന് റൺസിന്റെ വിജയമാണ് ദുബായിൽ ബംഗ്ലാദേശിനെതിരെ നേടിയെടുത്തത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസായിരുന്നു നേടിയത്. പാകിസ്ഥാന്റെ മുൻനിര ബാറ്റർമാരെ തകർക്കാൻ ബംഗ്ലാദേശ് ബോളർമാർക്കായിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഫിനിഷർമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ നൂറ്റി മുപ്പത്തഞ്ച് എന്ന സ്കോറിൽ എത്തിച്ചേരുകയായിരുന്നു. പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർമാരായത് wicket keeper batter Muhammad Haris ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് നേടിയപ്പോൾ മുഹമ്മദ് നവാസ് പതിനഞ്ച് പന്തിൽ ഇരുപത്തഞ്ച് റൺസ് നേടി. ഷഹീൻ ഷാ അഫ്രീദി പതിമൂന്ന് പന്തിൽ പത്തൊമ്പത് റൺസും നേടി. ബംഗ്ലാദേശിനു വേണ്ടി തസ്കിൻ അഹമ്മദ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ മെഹദി ഹസൻ, റിഷാദ് ഹുസൈൻ എന്നിവർ രണ്ട് വീതം വിക്കറ്റും മുസ്തഫീസുർ റഹ്മാൻ ഒരു വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ബംഗ്ലാദേശിന്റെ ഇന്നിംഗ്സ് ആകട്ടെ ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിനാലിൽ അവസാനിക്കുകയായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി ഷമീം ഹൊസൈൻ മുപ്പത് റൺസ് നേടിയപ്പോൾ റിഷാദ് ഹുസൈൻ പതിനാറ്, നൂറുൽ ഹസൻ പതിനാറ്, സൈഫ് ഹസൻ പതിനെട്ട് എന്നിങ്ങനെയായിരുന്നു മറ്റ് ടോപ്പ് സ്കോറർമാർ. ഇങ്ങനെ പതിനൊന്ന് റൺസിന്റെ വിജയം പാകിസ്ഥാൻ നേടിയെടുക്കുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടി ഷഹീൻ ഷാ അഫ്രീദി, ഹാരിസ് റൌഫ് എന്നിവർ മൂന്ന് വീതം വിക്കറ്റ് നേടിയപ്പോൾ സൈം അയൂബ് രണ്ടും മുഹമ്മദ് നവാസ് ഒരു വിക്കറ്റും നേടി.